Kerala blasters FC മധ്യനിര താരം Bryce Miranda 2024-25 സീസണിന്റെ ശേഷിക്കുന്ന സമയം I league ക്ലബായ ഇന്റർ കാശിയിൽ ലോണിൽ കളിക്കും. ക്ലബ്ബ് ഈ വാർത്ത ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. 2023-24 സീസണിൽ മുമ്പ് പഞ്ചാബ് എഫ്സിയിലേക്കും ബ്ലാസ്റ്റേഴ്സ് താരത്തെ ലോണിൽ അയച്ചിരുന്നു. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ള ക്ലബ്ബാണ് Kerala blasters. എന്നാൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ അനാസ്ഥകളും പിഴവുകളും മൂലം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക പിന്തുണ കുറഞ്ഞു വരുന്നുണ്ട്. പണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാനായി കൊച്ചി സ്റ്റേഡിയം നിറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ സ്റ്റേഡിയത്തിന്റെ പകുതി കപ്പാസിറ്റി പോലും നിറയുന്നില്ല. പക്ഷേ ISL champion ക്ലബായ Mohun bagan super giants ഇപ്പോൾ പ്രൈം ടൈമിലാണ്. ഈ സീസണിൽ ഏറ്റവും അധികം കാണികൾ കളി കാണാൻ വന്നത് മോഹൻ ബഗാന്റെ മത്സരത്തിനാണ്. അതോടൊപ്പം ഈ സീസണിൽ ഏറ്റവും അധികം അറ്റൻഡൻസ് ഉള്ള ആദ്യ 5 മത്സരങ്ങളും മോഹൻ ബഗാന്റേതാണ്. സീസണിലെ ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ മത്സരമാണ് ഈ സീസണിൽ ഏറ്റവും അധികം അറ്റൻഡൻസ് ഉള്ള മത്സരം. 59,872 കാണികളാണ് ഈ മത്സരം കാണാനായി വന്നത്. ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ള ക്ലബായിട്ടും ആദ്യ 5-ൽ ഇടം നേടാൻ കഴിയാത്തത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. നിലവിൽ 40,000-ത്തോളമാണ് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി.